നമ്മൾ ഡെയിലി കോണ്ടന്റ്സിലേക്ക് വരികയാണ്. ഇന്നത്തെ കോൺട്രവേഴ്സി കണ്ടന്റ് എന്ന് പറയുന്നത് താരസംഘടനയുടെ ഒരു പ്രതിഷേധവും നമ്മുടെ ഇടുക്കിക്കാരൻ ആസിഫ് അലി എന്ന താരജാടയില്ലാതെ നമ്മുടെ മലയാ മലയാള പ്രേക്ഷകരിലേക്ക് യുവ കാലഘട്ടത്തിൽ നമ്മളിലേക്ക് വന്ന ഒരു നായകനായിരുന്നു ആസിഫ് അലി എന്ന ആ ഒരു കലാകാരൻ. ഇന്ന് അദ്ദേഹത്തെ മൂല്യം വലിയ വലുതായിപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ആ പുഞ്ചിരിയിലൂടെ തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ എല്ലാമെല്ലാം അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് ആ പുഞ്ചിരിച്ചുള്ള മുഖമുള്ള ആസിഫ് അലി എന്ന ചെറുപ്പക്കാരൻ്റെ അഭിനയ വഴിവെട്ടി തന്നെയാണ് ആസിഫ് അലി എന്ന കലാകാരൻ ഈ രംഗത്തേക്ക് വന്നു കയറിയത്. അടികയറ്റിയ ഗർവിനോടും നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം. ആസിഫ് അലിക്കൊപ്പം പ്രേക്ഷകരും അമ്മയും. അമ്മ സംഘടനയിൽ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജിൽ വഴിയാണ് ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് എന്ന് പറഞ്ഞ ഒരു ടൈറ്റിൽ വന്നത്. സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ച സംഭവത്തിൽ ആസിഫ് അലിക്ക് പൂർണ്ണ പിന്തുണയുമായി മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ സംഘടന ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ഇത് ഒരു വിവാദമായത്, ഒരു കോൺട്രവേഴ്സി ആയത്. ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അടകിയിട്ട ഗർവിനും നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം എന്ന് വിളിച്ചു പറഞ്ഞ് അമ്മ ആസിഫിനൊപ്പം കൂടെ എന്നാണ് ആ ഫോട്ടോക്ക് കുറിച്ച കുറിപ്പ്. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കിയൊരു ആന്തോളജി ചിത്രം ഒരുങ്ങുന്നുണ്ട്. സീ കേരളത്തിൽ ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ആസിഫ് അലി ആസിഫ് അലി രമേശ് നാരായണൻ വിജയം നടന്നത്. ആന്തോളജി ചിത്രത്തിൽ സ്വർഗം തുറക്കുന്ന സമയം എന്ന പടത്തിന് രമേശ് നാരായണനെ സംഗീതം ഒരുക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ആസിഫ് അലിയെ ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ താല്പര്യം ഇല്ലാതെ ആ സദസ്സിന് പുറം തിരിഞ്ഞു നിന്ന് പുരസ്കാരം വാങ്ങിയ രമേശ് സംവിധായകൻ ജയ ജയരാജിനെ വിളിച്ച ശേഷം ഇദ്ദേഹത്തിൽ നിന്നും പുരസ്കാരം വാങ്ങിക്കുകയായിരുന്നു. സംഭവത്തിൻ്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. തനിക്കെതിരെ തൻ നടന്ന അനീതിയെ ചെറുപുഞ്ചിരിയോടെ നേരിട്ട ആസിഫ് ആസിഫിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഒപ്പം രമേശ് നാരായണനെതിരെ അവർ വൻ വിമർശനവും ഉയരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. മലയാള സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകരും അടക്കം നിരവധി പേരാണ് വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതികരണവുമായി സംവിധായകൻ ജയ ജയരാജ് രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിൻ്റെ അണിയറ അണിയറ വേദിയിൽ ക്ഷണിച്ചിരുന്നു. എന്നാൽ രമേശ് നാരായണനെ ക്ഷണിച്ചില്ല. ഇക്കാര്യം സംഘാടകരെ അറിയി അറിയിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെ ക്ഷണിച്ചത്. ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങിയ ശേഷമാണ് തൻ്റെ പക്കൽ തന്നെ തന്നെ തന്നും നടനെ രമേശ് അപമാനിച്ചതായി തോന്നിയില്ലെന്നുമാണ് ജയരാജൻ ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനോട് പറഞ്ഞത്. ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് കാര്യം? കാര്യങ്ങളെല്ലാം വളച്ചൊടിഞ്ഞ നിമിഷത്തിലേക്ക് കാര്യങ്ങളെല്ലാം അത്തരത്തിലേക്ക് പോയി. ആസിഫ് അലി എന്ന ഒരു താര മൂല്യം നഷ്ടപ്പെടുകയാണ് അവിടെ. കാരണം അദ്ദേഹം എന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ പിൻബലത്തോടെ അല്ലാതെ ഇവർക്കൊന്നും മുന്നിൽ നിൽക്കാൻ പറ്റില്ല. ആസിഫ് അലി എന്ന താരജാടയില്ലാതെ പ്രമുഖനായ ഒരു യുവ നടനെ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ വെറും കോമാളിയാക്കുന്ന ഒരു ഇവൻറ്റിൽ അദ്ദേഹത്തെ ഒരു നിഷ്കള പുഞ്ചിരി കൊണ്ട് ആ സദസ്സിനെ അങ്ങ് നിറവിലെടുക്കുകയായിരുന്നു. എം ടി എന്ന് പറയുന്ന ആ പ്രശസ്തമായ എഴുത്തുകാരൻ്റെ ഒരു പെരുന്നാൾ ഒരു പിറന്നാളിൻ്റെയും ഇവൻറ്റിൻ്റെയും ആ മനോഹര ചിത്രത്തിൻ്റെയും ലോഞ്ചിങ് ട്രെയിലറിൻ്റെ ഇടയിൽ വളരെ ആവിഷ്കരികമായി സംഭവിച്ച ഒരു പ്രത്യാഘാതമാണിത്. രമേശ് നാരായണൻ എന്ന് പറയുന്ന സംവിധായകൻ ഇത്തരത്തിലുള്ളൊരു മോശം ആറ്റിറ്റ്യൂഡിട്ട് ആ സദസ്സിന് തനിക്ക് ആ ഒരു മൊമെൻറ്റോ അർഹനല്ല എന്നതിൻ്റെ ഉപരിയാണ് ആ ഒരു സ്വീകരണത്തിൽ അദ്ദേഹം കാണിച്ച ഒരു ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ പോലും അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തു കൂട്ടിയത്. ജനങ്ങൾ എത്ര പേർ ഇതിനെതിരെ നിൽക്കും? ഒരു നടൻ എന്ന് പറഞ്ഞാൽ, ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ തനിക്കൊപ്പമുള്ളവരെയും ബഹുമാനിക്കണമെന്നത് ഒരു സദസ്സിനുള്ളിൽ ബഹുമാ ഒരു സ്റ്റേജിൽ അവൻ്റെ പെർഫോമൻസാണ് കലാകാരൻ എന്ന് പറയുന്നത്. അത് അവിടെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എവിടെയാണ് കാണിക്കേണ്ടത്? അവിടെ തന്നെ പോയില്ലേ രമേശ് നാരായണൻ സംവിധായകൻ്റെ കലയോടുള്ള ബോധം? തൻ്റെ കൂടെ കല അഭ്യസിക്കുന്നവരെ പുച്ഛത്തോടെ നോക്കുന്ന, അവരെ ഒരു കണ്ട പരിചയം പോലും കാണിക്കാതെ പിന്നെ അവിടെ ഒരു സോറിയുടെ ഒരു മാധ്യമരംഗത്ത് വന്ന് സോറി പറഞ്ഞ് അത് മാറ്റാനുള്ള ശ്രമത്തിലേക്കാണ്. അതൊരു തെറ്റല്ലേ? ആ ഒരു ഷോയിൽ ആ മൊമെൻറ്റോ വാങ്ങാൻ സ്വീകരിക്കാൻ വിളിക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ ഹാങ്കറോട് ചെയ്യേണ്ട ദേഷ്യം ആസിഫ് അലിയോട് ചെയ്തതുപോലെയാണ് നമുക്കൊക്കെ തോന്നിയത്. ആ പാവം ആസിഫ് അലിയെ വിളിച്ച് മൊമെൻറ്റോ കൈവിട്ടാൽ അദ്ദേഹത്തിന് ഒന്ന് കാണാൻ പോലും നിൽക്കാതെ മറ്റൊരു വ്യക്തിയെ വിളിച്ച് ആ മൊമെൻ്റ് അവർ അയാളുടെ കയ്യിൽ കൊടുത്ത് സ്വീകരിക്കുന്ന ഒരു മോശമായ ഒരു സിറ്റുവേഷനെ നമുക്കൊരിക്കലും സോറി കൊണ്ട് മാ മായ്ക്കപ്പെടാൻ പറ്റില്ല. അത് വലിയൊരു തെറ്റ് തന്നെയാണ്. ചലച്ചിത്ര സംസ്കാരവേളയിലെ ഇത്രയും അതുല്യമായ ഒരു പ്രതിഭയുടെ ആ ഒരു സംഗമത്തിൽ നിന്ന് ഇത്രയും പ്രതിച്ഛായമായ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ കേരളത്തിലെ ജനതകൾ, അതായത് സിനിമാ മോഹികൾ, അതായത് സിനിമയെ ഇഷ്ടപ്പെടുന്നവർ പ്രതികരിക്കുക തന്നെ. അതായത് നടൻ, ഒരു കലാകാരൻ എന്ന് പറയുന്നാൽ നടനിൽ നിന്ന് മറ്റൊരു വ്യക്തിയില്ല. നടനാകുമ്പോഴാണ് അവൻ ഒരു യഥാർത്ഥ കലയകാരനാകുന്നത്, ഒരു യഥാർത്ഥ മനുഷ്യനാകാൻ പോകുന്നത്. ആ കലയിൽ നിന്ന് കിട്ടുന്ന എന്തും സംവിധായകനത്തിലേക്ക് എത്തണമെങ്കിലും അവിടെ അഭിനേതാവുന്ന മുഖചിത്രം നിങ്ങൾക്ക് ഫേസിൽ അവരെ അലങ്കരിപ്പിക്കുന്ന ആ നായകനെയാണ് നിങ്ങൾ മെയിൻ ചെയ്യാതെ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ വേദി സമർപ്പിച്ചത്. മുഖലക്ഷണം പോലുമില്ലാത്ത ഒരു വേർപിരിഞ്ഞ സ്വഭാവം, അതായത് കണ്ടു പരിചയമില്ലായ്മയെ പോലെ പുച്ഛഭാവം, അഹങ്കാരം ഒക്കെ ആ മനുഷ്യനിലുണ്ട്. രമേശ് നാരായണൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ, സംഗീത സംവിധായകൻ്റെ നിറവ് അവിടെ ഇല്ലാതാകുകയാണ്. ആ ഒരു ഷോയിൽ, ആ ഒരു സീ കേരളം എന്ന് പറയുന്ന മൊമെൻറ്റോ കൊടുക്കുന്ന നിമിഷം തൊട്ട് കലാകാരൻ എന്ന വ്യക്തിയിൽ നിന്ന് അണിഞ്ഞ് അങ്ങ് അലിഞ്ഞ് തീർന്നു പോവുകയാണ്, തീരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വിമർശിക്കുന്നവരോടൊപ്പം പോലും കൂട്ടാൻ കഴിയാത്ത വളരെ മോശപ്പെട്ട ഒരവസ്ഥയാക്കി പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിനെയും ആ ഒരു കാര്യത്തെ നന്നാക്കി മാറ്റിയ ആസിഫ് അലിക്ക് വളരെ വളരെ വലിയ അഭിനന്ദനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ, ഇടുക്കിയിലെ ആസിഫ് അലിൻ്റെ ജനങ്ങൾ, അവിടുത്തെ നാട്ടുകാർ അയാളെ അങ്ങനെ അപമാനിച്ചതിൻ്റെ പേരിൽ ആ ജനങ്ങൾ പ്രതികരിക്കില്ലേ?
ഒന്ന് ആലോചിച്ചിരിക്കണം, തൻ്റെ സ്വന്തം നാട്ടുകാരനായ അവരുടെ കലാകാരനെ അപമാനിക്കുന്നതിനൊപ്പം മറ്റൊരു ദുർബലമായൊരു അവസ്ഥയും വേറെ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമ്പോൾ, ഒരു സദസ്സിന് മുന്നിൽ നമ്മൾ ബിഹേവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട മര്യാദകളെയാണ് നിങ്ങൾ മറന്നുപോയത് രമേശ് നാരായൺ. നിങ്ങളെപ്പറ്റി ദേഷ്യപ്പെട്ടുകൊണ്ടോ നിങ്ങളെക്കുറിച്ച് മോശം പറയണമെന്നോ ആലോചിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത് വിചാരിക്കുന്നത്. കാരണം ഒരു കലാകാരനല്ല ഞാൻ, പക്ഷെ ഒരു സാധാരണക്കാരനായി എനിക്കും നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരോടൊക്കെ വളരെ ബഹുമാനമാണ്. ആ ബഹുമാനവും ആദരവും പുച്ഛമാക്കി കളയുന്ന ഒരു നിസ്സഹായാവസ്ഥ നിങ്ങൾക്കത് ഒട്ടും ചേരാത്തതാണ്. ഒരു സമൂഹത്തിൽ ഒരിക്കലും തൻ്റെ പ്രശസ്തി വലിച്ചെറിയപ്പെടുത്തരുത്. നിങ്ങളൊരു സംവിധായകനാണ്, നിങ്ങളൊരു സംഗീത സംവിധായകൻ. പക്ഷെ ഒരു നടനെന്ന നിലയിൽ അവൻ്റെ ചർമ്മവും മർമ്മവുമെല്ലാം സ്ക്രീനിലാണ്. അവൻ നേരിട്ട് പുഞ്ചിരിച്ച് നിൽക്കുന്നെങ്കിൽ, അവൻ നിങ്ങളുടെ മുന്നിൽ ധൃതാർത്ഥനാണെങ്കിൽ അവൻ്റെ ആ മര്യാദയെ നിങ്ങൾ കാണണമായിരുന്നു. അവൻ കാണിക്കാത്ത ആറ്റിറ്റ്യൂഡിട്ട് നിങ്ങൾ കാണിച്ചതാണ് അപമര്യാദ എന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുള്ള വർഗബോധം, നിങ്ങളുള്ള മനുഷ്യൻ ഉണർന്നേ നിൽക്കും. അഹങ്കാരമല്ലാത്തൊരു വാക്ക് നിങ്ങളവിടെ സോറി കൊണ്ട് ആ ഒരു അവസരം നിങ്ങൾ മുതലെടുക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് സോറി അല്ലാതെ മറ്റൊന്നും പറയാനാവില്ല. അവിടെ ഒരു സോറി കൊണ്ട് തീരുന്ന പ്രശ്നമാണോ ആസിഫിന് സംഭവിച്ചത്? എത്ര നാണം കെട്ട് ആ നടൻ, ആ എത്ര വഴിവെട്ടി വന്ന നടനാണ്. നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടും സിനിമയിൽ നമുക്കൊക്കെ ഇഷ്ടവും പ്രിയങ്കരനാണ് ആസിഫ് അലി. അദ്ദേഹത്തെ ഒരിക്കലും മറന്നിട്ടൊന്നുമില്ല പ്രേക്ഷകർ, നമ്മളും മറക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്ന ചില സെലിബ്രിറ്റികളുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പലതും സംഭവിക്കാം പല നിമിഷങ്ങളിലായി. ഞാൻ ആ രമേശ് നാരായൺ ചെയ്ത ആ ഒരു വീഡിയോയുടെ ആ ഒരു തീരെ ഒരു ഒരു ബഹുമാനമില്ലാത്ത രീതിയിലുള്ള, അതായത് ഒരു നടനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലിപ്പ് നമ്മൾ ഈ വീഡിയോക്ക് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അത് കണ്ടിട്ട് നിങ്ങളൊരു തിരിച്ചൊരു അതിനെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള മോശമായ ഒരു കാര്യത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നത് കണ്ടറിയുക.
ചെയ്യുകയാണ്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.